പത്തരമാറ്റിന്റെ ഇനി വരാനിരിക്കുന്ന ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയനയ്ക്ക് സംശയമാണ്. നയനയ്ക്ക് എങ്ങനെയെങ്കിലും അതാരാണ് തന്നെ സഹായിച്ചതെന്ന് അറിയണം. കാരണം അത് വ്യക്തമായിട്ടും സത്യമായതുകൊണ്ട് തന്നെ നയനയ്ക്ക് ആ മെസ്സേജിൽ ഭയങ്കരമായിട്ട് വിശ്വാസമാവണ്. അങ്ങനെയാണ് നന്ദുവിനെ വിളിച്ച് നന്ദുവിന്റെ കൂട്ടുകാരി സൈബർ സെല്ലിലുള്ളത് കൊണ്ട് സത്യം അന്വേഷിക്കുന്നു. അതിന്റെ പിന്നിൽ ദേവയാനി എന്നുള്ള കാര്യം നയന അറിയുന്നുണ്ട്. നയനയ്ക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ തന്നെ അമ്മ സ്നേഹിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് രഹസ്യമായി ഇത് പറഞ്ഞതാണ്. എന്തായാലും അമ്മയ്ക്ക് മുഖത്ത് നോക്കി എന്നെ സ്നേഹിക്കണമെന്ന് പറയാൻ പറ്റാത്തത് കൊണ്ട് ആണ് ഇങ്ങനെയൊക്കെ ചെയ്യണേന്ന് മനസ്സിലായി. അതുകൊണ്ടാണ് തന്നെ വീട്ടിലേക്ക് പറഞ്ഞയക്കുന്നതും വീട്ടിൽ വന്ന് തന്നെ കൂട്ടിക്കൊണ്ട് വന്നതെന്നൊക്കെ ഇങ്ങനെ നയനയ്ക്ക് മനസ്സിലാവണ്. അങ്ങനെ നയനയ്ക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. നയന എന്ത് ആദർശിനോട് പോലും പറയില്ല. ആ ഫോൺ നമ്പറും അത് രഹസ്യമായി വയ്ക്കുന്നുണ്ട്. അങ്ങനെ നയന ആ നമ്പറിലേക്ക് thanks എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയക്കുന്നൊരു ഭാഗമൊക്കെ ഉണ്ട്. പിന്നീട് ദേവയാനി തങ്ങളെ കൂടെ കൂടി എന്ന് വിശ്വസിച്ച് നയനനെ വീട്ടിലേക്ക് കൊണ്ടുവന്നത് മുഖം കാണാണ്ടിരിക്കാൻ പറ്റാത്തത്, ആദർശിനെ കാണാണ്ടിരിക്കാൻ പറ്റാത്തതും ദേവയാനിക്ക് നയനനെ കാണാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ജോലിക്കും പറഞ്ഞയച്ചത് ഓഫീസിലേക്കും പറഞ്ഞയച്ചതെന്ന് വിചാരിച്ച് ഏട്ടത്തി ഞങ്ങളുടെ കൂടെ ഉണ്ട്, അതായത് നയനനെ പുറത്താക്കാൻ ഏട്ടത്തി സഹായിക്കും എന്നുള്ളൊരു വിശ്വാസം കൂടി വന്നതുകൊണ്ട് ദേവയാനിനോട് ജലജ പെട്ടെന്ന് തന്നെ പാലിൽ വിഷം ചേർത്ത് നയന നവ്യയുടെ കുഞ്ഞിനെ കൊല്ലാൻ നോക്കിയ കാര്യം അത് അറിയാതെ ഏട്ടത്തി എടുത്ത് കുടിച്ചതും ആ പാലിൽ വിഷം, മാരകമായ വിഷം ചേർത്തത് രേവതിയും വേണുവാണ്. അനാമികര അറിവോട് കൂടി അങ്ങനെയൊക്കെ ചെയ്തത് ഞങ്ങൾക്കും അറിയായിരുന്നു. അതിനൊരു ദിവസം മുഴുവനും അവൻ അവളെ സ്നേഹിച്ചതെന്നൊക്കെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ദേവയാനിനെ വിശ്വസിച്ച് ജലജ പറയുന്നുണ്ട്. അങ്ങനെ ദേവയാനിക്ക് ഷോക്കാവുന്നുണ്ട്. കാരണം അത്രയും സ്നേഹിച്ച് അവളുടെ കൈ കൊണ്ട് തന്നെയാണ് തനിക്ക് വിഷം കഴിക്കേണ്ടി വന്നതെന്ന് മനസ്സിലായി. അതായത് അനാമികയുടെ അതിന്റെ പേരിൽ എന്തോരം ഞാൻ എന്റെ മരുമോളെയും അവളുടെ വീട്ടുകാരെയും കുത്തി വേദനിപ്പിച്ച കാര്യം ദേവയാനി ആലോചിക്കുന്നു. ഹോസ്പിറ്റലിൽ നയന വരുമ്പോഴും അമ്മനെ അവൾക്ക് കാണണമെന്ന് പറഞ്ഞ് ആദർശ് ദേവയാനിയുടെ മുന്നിലേക്ക് കൊണ്ടുവന്നപ്പോഴും മാട്ടി ഓടിച്ചതും അതുപോലെ തന്നെ കനകനെയും ഗോവിന്ദനെയൊക്കെ അപമാനിച്ചതായ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ദേവയാനിക്ക് സങ്കടവും ദേഷ്യമൊക്കെ വരുന്നു. അങ്ങനെ അനാമിക ഇനി വിഷവിത്തണെന്ന് മനസ്സിലായിട്ട് അനാമികനെ മാറ്റി നിർത്തുന്നു ദേവയാനി ചെയ്യുന്നത്. ഇനി അനാമികയും ദേവയാനിയും തമ്മിലൊരു ബന്ധമില്ല. അനാമികയ്ക്ക് സ്വർണ്ണമൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നെങ്കിലും കൂടി അനാമികനെ ശരിക്കും പുറന്തള്ളുകയാണ് ചെയ്യുന്നത്. ഭയങ്കരമായിട്ട് ദേഷ്യമായിരിക്കുള്ളൂ ഇനി ദേവയാനിക്ക് അനാമികയോട്.